ജോബി ചേട്ടാ എന്നെ എടുക്കുവാ?
എന്താ പരിപാടിയാ? ചുമ്മാ ഇരിക്കുന്നു. എന്താ പരിപാടി?
ഈ ഗേറ്റ് ശ്രദ്ധിച്ചായിരുന്നോ? കണ്ട ആ ഈ ഗേറ്റിലൊരു സംഭവമുണ്ട്.
ചാരി നിന്നതേ ശ്രദ്ധിച്ചില്ല അത്. എന്താ?
ഇത് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ.
എടാ, ഞാൻ ഈ സംഭവം കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാ സംഭവം ഇതുവരെ
ആ ഇത് ഞാനും ഇതുപോലെ ഗേറ്റ് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഈ സ്പേസ് കുറഞ്ഞിടത്തൊക്കെ ഇങ്ങനെയാണ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്, ട്രാക്ക് വഴി തള്ളി. നമുക്കൊന്ന് ശരിക്കൊന്ന് കണ്ടു നോക്കാം. ഹലോ ഗൈസ്, ഇത് നമ്മൾ നമ്മൾ അടുത്ത ഇടയ്ക്ക് ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടാണ്. ഈ വീട്ടിൽ നമ്മൾ വർക്കിന് വന്നപ്പോഴാണ് ഈ ഗേറ്റ് നമ്മൾ കണ്ടത്. കണ്ടോ? അതായത് ഇതുപോലെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ. ഇതിപ്പം അപ്പുറത്തെ പ്ലോട്ടിലോട്ട് പോകാനുള്ളൊരു വഴിയാണ്. ഇത് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോ പോകാനുള്ള വഴി. അപ്പോൾ ഈ ഗേറ്റ് ഒന്നെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഫുള്ളെ ഒന്നെങ്കിൽ ഇങ്ങോട്ട് തുറക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ വഴിയുടെ സൈഡിൽ കൂടെ അങ്ങോട്ട് ട്രാക്ക് ചെയ്ത് തള്ളി നിൽക്കണം. ഇതൊന്നും അതൊന്നും അല്ലാതെ ഈ നമ്മുടെ സ്ഥലം മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് ഈ നമുക്ക് കിട്ടിയ സ്ഥലത്തിനകത്ത് പരിമിതികൾക്കകത്ത് ആ ഗേറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ള രീതിയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് വേറെ ഒരുപാട് പേര് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒത്തിരി നാളുമായി സംഭവം ഇറങ്ങിയിട്ട്. പക്ഷേ ഇത് നമ്മുടെ വീഡിയോയിലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടത്. നമ്മുടെ ചാനലിൻ്റെ പേര് അറിയാലോ, ബൾബ്. അതായത് നമ്മുടെ തലയിൽ എന്ത് കത്തുന്നോ ആ സംഭവമാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഇത് കണ്ടോ? കാണാൻ ചോദിച്ചേട്ടാ,
ഉം.
ഞാനത് ജസ്റ്റ് തള്ളി ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. കണ്ടോ എന്ത് സിമ്പിളാന്ന് നോക്കിയേ. ഗേറ്റ് ഫുള്ള് ഒരു പ്രശ്നമില്ലാതെ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ആ സൈഡിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതുണ്ട് ഈ ട്രാക്കാണ്, ഈ ട്രാക്കിൽ കൂടെ ഓടി വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് ഇങ്ങനെ വലിച്ച് കൊണ്ടുവിടുകയും ചെയ്യാം. ജസ്റ്റ് ഞാൻ ക്ലോസ് കൂടെ ചെയ്ത് കാണിക്കാവേ. കണ്ടോ എന്ത് സിമ്പിളാന്ന് നോക്കിയ പരിപാടി. അപ്പം ഇത് കുറേ നാളായി ഈ സംഭവം ഇറങ്ങിയിട്ട്, എന്നാലും നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതുകൊണ്ട് ഇവിടെ വരെ നയൻറ്റി വരെ ഇറങ്ങി. കണ്ടോ കറക്റ്റ് നമ്മുടെ വിചാരി വെച്ചൊരു ഗേറ്റ് എങ്ങനെ നിൽക്കുന്ന അതുപോലെ തന്നെ കണ്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനി അടുത്തായിട്ട് കാണാം. അപ്പം നമ്മുടെ ചാനൽ വേറെയല്ലോ, ബൾബ്. നമ്മുടെ തലയിൽ എന്ത് മിന്നുന്നോ അത് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും.